കുട്ടികളുടെ ഭയങ്കര ജീവനാണ്, സ്നേഹം മാത്രമാണ്. ഇതുവരെ നമ്മളെ പറ്റി ഒരു വാക്കും പറഞ്ഞില്ല. അതുപോലെ സുബു ബേബി കൗസറിനെ കൊണ്ടോട്ടി വെച്ച് കണ്ടപ്പോൾ സുഗു ബേബിയുടെ പെണ്ണുങ്ങളും കുട്ടികളും എന്നെ കണ്ടപ്പോൾ ചായ വാങ്ങി തന്നു. പിടിച്ചു വെച്ചുകൊണ്ടാണ് സുഗു കൗസറർ വാങ്ങി തന്നത്. മാണ്ടാന്നിട്ട് അവർ കോൺഗ്രസ്സുകാരനാണ്, മുജിവാക്ക ഒരു ലീഗുകാരനാണ്, രണ്ടും രണ്ട് UDFകാരാണ്. മാറ്റമുണ്ട് അല്ലേ? UDF ആണ്, കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം, നാളെ എനിക്ക് വള്ളവൻ എന്നപ്പോൾ ചില്ലിക്കോട് മുണ്ടക്കുളത്തുള്ള സുജി ടീച്ചർ നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കി തന്നു. അതൊക്കെ നല്ല കാര്യമാണ്, നന്ദിയുണ്ട് ഒരുപാട്. പിന്നെ ആ ടീച്ചർ ആരാ മൂച്ചിമ്മൽ കയറ്റുന്നത്? ഈ പഴയ പീട്ടിയും പുതിയ പീട്ടിയാണ്. അന്ന് തിരിച്ചടിച്ചു ടീച്ചർ. ടീച്ചർ കാര്യം അറിയാത്തല്ല, ടീച്ചറെ കൽപ്പിച്ചു കെട്ടി ഈ പഴയ പെട്ടിയും പുതിയ പെട്ടിയും കൂടി കൊടുക്കിയതാണ്, അറിയാം. അന്നവിടെ മുജിവാക്ക യൂണിഫോം കൊടുക്കാറുണ്ട്, പച്ച പേൻറ്റും പച്ച കള്ളിയും. അത് സൗകര്യമായിട്ട് പിരിയായിട്ട് കൊടുക്കാറുണ്ട്. അത് വേണ്ട പറഞ്ഞ് അത് വേണ്ടാക്കലും. എന്നിട്ട് പഴയ വീട്ടി പുതിയ വീട്ടിയും കൂടി പോയിട്ട് കീസേരി പോയിട്ട് ഓർഡർ കൊടുക്കലും. അതിന് പൈസ കൊടുക്കണ്ടേ? പൈസ കൊടുക്കാതെ കീസേരിക്കാർ തരുമോ? അതെ, 500 ഉറുപ്പ്യ കൊടുക്കണം. 500-ന്റെ പുറത്താവും, രണ്ട് കൂട്ടിന് 2000-ന്റെ പുറത്താവും. അപ്പോൾ ആ നല്ല കാര്യം ചെയ്യുന്ന മുജീബാക്കാർക്ക് ഇത് വാങ്ങിക്കൂടെ? എന്തിനാ അത് വേണ്ടാക്കിയത്? പിന്നെ ആ സ്കൂൾ എല്ലാവർക്കും കളിച്ചാലുള്ള സ്കൂളിനല്ലേ? ഫുട്ബോൾ കളിക്കണം, ഷട്ടിൽ കളിക്കണം, ഒക്കെ വേണം. അപ്പോൾ ആ സ്കൂൾ ഉണ്ടാക്കിയത് നമ്മളെ പോലത്തെ വിദ്യാർത്ഥിക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്താണ് സർക്കാരും പഞ്ചായത്തും. അതെ. അപ്പോൾ ഇത് കടിച്ചു തൂങ്ങണ ആവശ്യമുണ്ടോ ഈ പഴയ വീട്ടിക്കും ഈ പുതിയ വീട്ടിക്കും? നിങ്ങളിത് ചെയ്യുന്നത്, നിങ്ങൾ രണ്ട് ടൂറ് പോയി ആയിക്കോട്ടെ, ആ ടൂറ് കൊണ്ടുപോണ്ട, നിങ്ങളും പോയിക്കോളി. എന്നാൽ പഴയ ആ വീട്ടിയും രണ്ട് പഴയ വീട്ടിയും പുതിയ വീട്ടിയും അതുപോലെ തന്നെ പിന്നെ പ്രസിഡന്റ് അടക്കം കുട്ടികളെ കൊണ്ടുപോയി. മുജിബാക്കിയും സുഖ ബേബി കോസറും അവർ മാത്രം ഇവിടെ ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓല് നല്ല ആൾക്കാരാണ്, ഓല് നമ്മളെ കുറ്റം പറഞ്ഞില്ല അല്ലേ? അപ്പോൾ ഇതിന്റെ കാരണം എന്തായി? നിങ്ങളെ ഈ പഴയ വീട്ടിനും പുതിയ വീട്ടിനും നാളെ പഠിച്ചോനെ മത്സരിയിൽ ഒറ്റയ്ക്ക് നിർത്തേണ്ടി വരും. ഒരാളെ ഒറ്റയ്ക്ക് കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല, കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല പഴയ വീട്ടിനും പുതിയ വീട്ടിനും. അതാണ് നാളെ പഠിച്ചവനെ ഒറ്റപ്പെടുത്തും, ഒരു റൂമിൽ ഇരുത്തിക്കോളും. മാത്രം പറഞ്ഞ് ഞാൻ എന്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് അതല്ല, അങ്ങനെയാണോ വലിയൊരു ഓണപ്പരിപാടി നടത്തി. ആ വലിയൊരു ഓണപ്പരിപാടിക്ക് നമ്മളോട് പറഞ്ഞില്ല, നമ്മളെ തുറക്കല മാസം വിളിച്ചില്ല. ഇതും പഴയ വീട്ടിയും പുതിയ വീട്ടിയും കൂടി ഒത്തു കളിച്ചാണ്. ആയിക്കോട്ടെ, എന്ത് കാട്ടിയാലും കുഴപ്പമില്ല. ഇതിനൊക്കെ നാളെ പടച്ചവൻ പകരം ചോദിച്ചിരിക്കും. അതെ, സുജീച്ചർ പാവയാണ്.
അതിനെ കുറ്റം പറഞ്ഞില്ല. അതിനെ വടക്കാക്കണത് ആരാ? ഈ പറഞ്ഞ പഴയ വീട്ടിയും പുതിയ വീട്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ അറബി ടീച്ചർ എന്തോ ഒരു സ്നേഹത്തോടാണ് അറബി ടീച്ചർ. അതുപോലെ തന്നെ നമ്മുടെ റസിയാത്ത നല്ല സ്വഭാവത്തിലാണ്. പഴയ വീട്ടിക്കും പുതിയ വീട്ടിക്കും ഇല്ല ഒരു അയ്യോ പാവം റസാവ് എന്ന് പറഞ്ഞാൽ കാണിക്കൂല. അതാണ് കാരണം. അതുകൊണ്ട് വീഡിയോ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ട പെടുത്തുക, വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക. I guys, കൂട്ടുകാരാ, പോട്ടെ, നാളെ കാണാം. ഓക്കെ.